ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാനുള്ളേ. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. ഇന്നത്തെ വിശേഷം എനിക്കിടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷ വിശേഷത്തിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ ഗൗതം പുതിയൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. നമ്മുടെ ഗൗരി മോളെ നന്ദുമോൻ്റെ സ്കൂളിൽ സ്കൂളിലേക്ക് തന്നെ ചേർക്കണമെന്ന്. ഏതായാലും അതിനായിട്ട് നമ്മുടെ ഗൗരിമോളെ കൊണ്ടുപോയി. പക്ഷേ നന്ദയുടെ തീരുമാനം അതൊന്നുമല്ല. നമ്മുടെ ഗൗരിമോളുടെ പെർഫോമൻസ് കണ്ടിട്ട് അവിടുത്തെ പ്രിൻസിപ്പാൾ വരെ ഞെട്ടിപ്പോയിട്ടോ. നല്ല ബ്രില്യൻ്റ് ആണ്. പക്ഷെ അവിടെ ചേർക്കാൻ താല്പര്യമില്ലെന്ന് തന്നെയാണ് നമ്മുടെ നന്ദ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ പ്രധാന വിശേഷം അത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിന്ന് കണ്ടു കാണുമല്ലോ. അപ്പം ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അവസാന സീനും അത് തന്നെയാണ്. അങ്ങനെ നമ്മുടെ നന്ദ പറയുകയാണ്, സോറി മേഡം, എനിക്ക് എൻ്റെ കുട്ടീനെ ഇവിടെ ചേർക്കാൻ താല്പര്യമില്ല എന്ന്. അപ്പം പെട്ടെന്ന് നമ്മുടെ ഗൗതം വയലൻ്റ് ആവുക. ഗൗതം പറഞ്ഞു, അതെന്താ ഇപ്പം നീ ഇങ്ങനെ ഒരു തീരുമാനം പറയുന്നത്? അല്ല, ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരുന്നതിന് മുമ്പൊന്നും ഇതൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് പറഞ്ഞാൽ ഇത് ഗൗതം സമ്മതിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന ഒരു തീരുമാനം എടുത്തതല്ലേ? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എപ്പോഴും രണ്ട് പേരൻസിൻ്റെ രണ്ട് ഭാഗത്തു നിന്നും കൂടി ചേർന്നൊരു തീരുമാനമാണ് കുട്ടികളുടെ എഡ്യൂക്കേഷനും അതുപോലെ മുന്നോട്ടുള്ള ഭാവി കാര്യങ്ങൾക്കൊക്കെ വേണ്ടത്. അപ്പം നിങ്ങൾ തമ്മിൽ ഒരു തീരുമാനം എടുക്കുക ആദ്യം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ചേർക്കണോ വേറെ സ്കൂളിൽ ചേർക്കണോ എന്നൊക്കെ ചിന്തിക്കാം. പിന്നെ ഗൗരിമോളെ ഞാനിപ്പം ചെറിയൊരു ഇൻ്റർവ്യൂ ആയിട്ടൊന്നും അല്ല നടത്തിയത്, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. ആ കുട്ടി ആ കുട്ടിയുടെ പ്രായത്തിനേക്കാൾ പക്വതയും അതുപോലെ തന്നെ എഡ്യൂക്കേഷനിലൊക്കെ മുന്നിലാണ്. ഞാൻ പറഞ്ഞല്ലോ, അതാണ് ഞാൻ മൂന്നാം ക്ലാസ്സിൽ ചേർക്കാമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവളിപ്പം ഈ സ്കൂളിൽ നിന്നല്ല ഏത് സ്കൂളിൽ പോയി പഠിച്ചാലും നല്ല രീതിയിൽ തന്നെ പഠിക്കും. പിന്നെ എത്രവും നല്ല സൗകര്യത്തോടു കൂടി നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന സ്ഥലത്ത് ചേർക്കുകയാണെങ്കിൽ, അതും ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ സ്കൂൾ ഏറ്റവും മുമ്പിലാണെന്നൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം വിദ്യാഭ്യാസം സ്ഥല കിട്ടുന്ന സ്ഥലത്ത് ചേർക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് അത് പ്രയോജനപ്പെടും. അതിന് ഞങ്ങളുടെ സ്കൂളിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അത് ഗൗതമിന് അറിയാമെന്നുള്ളതാണല്ലോ. പിന്നെ നിങ്ങൾ രണ്ടും ഒരു തീരുമാനം എടുക്കാൻ പറയാം. ഈ സമയത്താണ് നമ്മുടെ ഗൗരിമോള് സ്കൂളൊക്കെ നടന്ന് കാണുകയാണ്. ഗൗരിമോൾക്ക് സ്കൂളൊക്കെ അങ്ങ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഒന്നാമത് നന്ദുമോനും കൂടി ഉണ്ടല്ലോ. അപ്പം പിന്നെ ഗൗരിക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ? ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുക. അങ്ങനെ നമ്മുടെ നന്ദ ആ സ്റ്റാഫ് റൂമിനകത്ത് നിന്ന് ഇറങ്ങി പോവുകയാണ്. ഗൗതമും പുറകെ ചെല്ലുകയാണ്. അങ്ങനെ ഗൗതം ചോദിക്കുക, എന്താ എന്താ നന്ദ നീ ഇങ്ങനെ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഓരോന്ന് പെരുമാറുന്നത്? ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണോ നിനക്കിത് പറയാനുള്ള സൗകര്യവും സന്ദർഭവും ഒക്കെ കിട്ടിയത്? ഇവിടെ ടീച്ചേഴ്സിന്റെ മുമ്പിൽ വെച്ച് നീ എന്നെ അപമാനിക്കാനല്ലേ? അല്ലെങ്കിലും പണ്ട് മുതലേ നിന്റെ തീരുമാനം മാത്രമായിരുന്നല്ലോ നീ നോക്കുന്നത്.
പിന്നെ ഗൗരിമോളുടെ കാര്യത്തിൽ നിനക്കൊരു തീരുമാനം എടുക്കാനുള്ള അവകാശം ഉണ്ടെന്ന് നീ പറയരുത്. കാരണം ഗൗരിമോളുടെ പേരൻ്റാണ് ഞാൻ. അപ്പം എനിക്കും അതിനുള്ള അവകാശങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പം എന്ന് മുതലോ നിങ്ങൾക്ക് അവകാശമുണ്ടായി തുടങ്ങിയത്? ഞാൻ ഇവളെ ശാന്തിപുരത്ത് കൊണ്ടുപോയി ചേർക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവിടെ ഞാൻ വേറൊരു സ്കൂൾ കണ്ടുവച്ചിട്ടുണ്ട്, അവിടെയാണ് ഞാൻ എൻ്റെ മോളെ ചേർക്കുന്നത്. അല്ലാതെ ഇവിടെ ചേർത്ത് എൻ്റെ മോളെ ഒരു കോമാളിയാക്കാനേ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല ഇവിടെ ചേർത്ത് കഴിഞ്ഞാൽ ദേ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാമോ? പിങ്കി നിങ്ങളോട് പറഞ്ഞായിരുന്നില്ലേ ഒരു കാര്യം? അത് എന്ത് കാര്യമെന്നെന്താ? അത് വേറൊന്നുമല്ല, നന്ദുമോൻ്റെ പേരൻസ് മീറ്റിങ്ങിന് ഇവിടെ ഗൗതമും പിങ്കിയും വരും. എൻ്റെ മോളുടെ പേരൻസ് മീറ്റിൽ ഗൗതമും ഞാനും വരും. നമ്മുടെ മക്കളാ ഇതിനു മുമ്പിൽ കോമാളികളാവുന്നത്. അതെ, നമ്മുടെ സ്വാർത്ഥതയും നമ്മുടെ ആഗ്രഹങ്ങളും നിറവേറ്റാൻ വേണ്ടി മക്കളെ കരുവാക്കാൻ എന്നെ കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ മോളെ ഞാൻ ഇവിടെ ചേർക്കില്ല. അപ്പം വീണ്ടും നമ്മുടെ ഗൗതം, ഓഹോ, എങ്കിൽ നമുക്ക് കാണാം നിന്റെ മോളെയാണോ എൻ്റെ മോളാണോ ജയിക്കാൻ പോകുന്നതെന്ന്. ദേ അഹങ്കാരം പാടില്ല നന്ദ. പണ്ടു മുതലേ നിന്റെ അഹങ്കാരവും വാശിയും ഒക്കെ കാരണം എൻ്റെ ഒരു കുഞ്ഞിനെ നീ നഷ്ടപ്പെടുത്തി. മിണ്ടരുത് നിങ്ങൾ, നിങ്ങൾ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയരുത്. ദേ നിങ്ങളുടെ കുഞ്ഞായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ കുഞ്ഞിനെയും എന്നെയും പെരുവഴിയിൽ ഇറക്കി വിടില്ലായിരുന്നു. നിങ്ങൾ എന്താ ചെയ്തത്? ആ കുഞ്ഞിനെയും എന്നെയും പെരുവഴിയിൽ ഇറക്കി വിട്ടില്ലേ? അന്ന് അന്ന് സംഭവിച്ചത് എന്താണെന്ന് നിങ്ങളെക്കാളും നല്ല വ്യക്തതയുണ്ട് എനിക്ക്. എൻ്റെ കുഞ്ഞിനെ നഷ്ടമായത് നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണമാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനി മോളിൽ നിന്ന് വന്ന് ഇറങ്ങി എന്നോട് പറയുമ്പം ഞാനിതൊക്കെ അനുസരിക്കാം. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഗൗതം ഗൗതമിൻ്റെ കൂടെ എൻ്റെ കുഞ്ഞിനെ നിർത്തുവാനോ എൻ്റെ കുഞ്ഞിനെ ഗൗതം പറയുന്നത് പോലെ പഠിപ്പിക്കുവാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളെ ഇത്രയും നാളും പഠിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഞാൻ പഠിപ്പിച്ചോളാം. അതിനിപ്പോൾ ഇത്രയും വലിയൊരു സ്കൂളൊന്നും വേണമെന്നില്ല. എൻ്റെ കുട്ടി നല്ല രീതിയിൽ തന്നെയാണ് പഠിച്ചത്. ഇനിയും അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെയായിരിക്കും അവൾ പഠിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് കുട്ടീനെയും കൊണ്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ നമ്മുടെ നന്ദ. ഏതായാലും ഭയങ്കര ദേഷ്യം തന്നെയാണ് ഗൗതമിന്. ഗൗതം ഈ ദേഷ്യമെല്ലാം ഇന്ദിവരത്തിൽ ചെല്ലുമ്പോഴും പ്രയോഗിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നന്ദുമോൻ പുറകെ നടന്ന് ചോദിക്കുക, ഗൗരിയെ സ്കൂളിൽ കൊണ്ട് ചേർത്തോ, ഗൗരി എൻ്റെ സ്കൂളിൽ തന്നെയാണോ എന്ന്. അപ്പം ആദ്യം നമ്മുടെ ഗൗതം പറഞ്ഞു, അത് പിന്നെ മോനെ ഗൗരിയെ ചേർത്തില്ല, പക്ഷേ ഗൗരിയെ ചേർക്കുന്നുണ്ടെങ്കിൽ അത് മോൻ്റെ സ്കൂളിൽ തന്നെ മോൻ്റെ കൂടെ തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയുക. അപ്പം പിങ്കി അതെന്താ നന്ദ സമ്മതിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം അവൾക്ക് അവളുടെ അഭിപ്രായങ്ങളും താല്പര്യങ്ങളും അല്ലേ പണ്ട് മുതലേ വലുത്, അതുകൊണ്ട് അവൾ ഇതിനൊന്നും സമ്മതിക്കില്ലല്ലോ. പക്ഷേ ഈ ഗൗതമിൻ്റെ അടുത്ത് ഇതൊന്നും നടക്കില്ല. എൻ്റെ രക്തത്തിൽ പിറന്ന എൻ്റെ കുട്ടിയാണെങ്കിൽ അവളെ എവിടെ വിട്ട് പഠിപ്പിക്കണം, ഏത് രീതിയിൽ പഠിപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ ചിന്തിക്കുന്നിടത്തും പ്രവർത്തിക്കുന്നിടത്തും ആയിരിക്കും കാര്യങ്ങൾ നിൽക്കാൻ പോവുക. അവളുടെ തോന്നിവാസത്തിന് ഞാൻ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വന്ന് പോവുക. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു നന്ദുമോൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. രക്തത്തിൽ പിറന്ന കുട്ടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നന്ദുമോൻ വന്നിട്ട്, അതേ അമ്മ, എന്താ അമ്മ ഇപ്പം പപ്പ പറഞ്ഞിട്ട് പോയത്? രക്തത്തിൽ പിറന്ന കുട്ടിയോ? രക്തം എന്ന് പറഞ്ഞാൽ ഈ ബ്ലഡ് അല്ലേ? ഇതെന്താ ഇങ്ങനെയൊക്കെ പപ്പ സംസാരിക്കുന്നത്? ഇത് കേട്ടത് നമ്മുടെ ഗൗരി, ഗൗരിയല്ല പിങ്കി പറഞ്ഞു, അത് പിന്നെ മോളെ, അത് മോനെ, അത് വേറൊരു സംഭവമാണ്, അത് മോന് പറയാറൊന്നും ആയിട്ടില്ല, അത് സാരമില്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ മോനോട് പറഞ്ഞാൽ ശരിയാവില്ല. ഏതായാലും മോനും ഗൗരിമോളും ഒരു സ്കൂളിൽ തന്നെ പഠിപ്പിക്കാനാണ് പപ്പയുടെ ആഗ്രഹം, അതുകൊണ്ടാണ് പപ്പ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്. ഗൗരിയുടെ അമ്മയ്ക്ക് അത് ഇഷ്ടമല്ല. മോന് ഇഷ്ടമാണോ? അത്രയ്ക്ക് ഇഷ്ടമാണോ ഗൗരി മോളെ? അതെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അവൾ എൻ്റെ കൂടെ എപ്പോഴും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവൾ എൻ്റെ സിസ്റ്റർ അല്ലേ? എൻ്റെ സ്കൂളിലും സിസ്റ്ററും ബ്രദേഴ്സും ഒക്കെ ഒരുമിച്ചാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ, ഞങ്ങൾക്ക് ഒരുമിച്ച് സ്കൂളിൽ പോകാം, ഒരുമിച്ച് ഫുഡ് കഴിക്കാം, ദേ എല്ലാം ഒരുമിച്ചാവില്ലേ അപ്പം. അങ്ങനെയല്ല സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗൗരിമോളെയാണ്. അപ്പം ഗൗരിമോളാണെങ്കിൽ നന്ദയോട് പറയാ, അതെന്താ അമ്മേ എന്നെ ആ സ്കൂളിൽ ചേർക്കാത്തത്? എന്നെ വേറെ സ്കൂളിൽ എന്തിനാ ചേർക്കുന്നത്? നന്ദുവിൻ്റെ സ്കൂളിലല്ലേ ഞാനും പഠിക്കേണ്ടത്? എൻ്റെ സ്കൂളിലും സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒരുമിച്ചാണ് പഠിക്കുന്നത്, അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് പോകത്തില്ലേ? അത് പിന്നെ വേണ്ട, നമ്മൾ ഇവിടെയല്ലേ മോളെ താമസിക്കുന്നത്, അതെന്താ നമുക്ക് അവരുടെ വീട്ടിൽ ചെന്ന് താമസിക്കത്തില്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ അഡോപ്റ്റ് ചെയ്തില്ലേ ഗൗതം പപ്പ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? എനിക്ക് പപ്പയുടെ കൂടെ താമസിക്കാനാ ഇഷ്ടം, എനിക്ക് പപ്പയുടെ കൂടെ താമസിക്കണം അമ്മ. അപ്പം ഈ അമ്മയുടെ കൂടെ മോക്ക് താമസിക്കണമെന്നില്ലേ? ഈ അമ്മ ഒരിടത്തും വരില്ല, അമ്മ ഈ വീട്ടിൽ തന്നെ ആയിരിക്കും. അതെന്താ അമ്മ? അമ്മ ബാ അമ്മ, നമുക്ക് അവിടെ പോയി താമസിക്കാം. അവിടെ എല്ലാവർക്കും എന്നോട് എന്ത് സ്നേഹമാണ്, എനിക്ക് മുടി കെട്ടിത്തരുന്നു, ചോറ് വാരിത്തരുന്നു, എല്ലാവർക്കും എന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നല്ല, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, എങ്കിലും എൻ്റെ ആഗ്രഹമായിരുന്നു ഒത്തിരി ബന്ധുക്കളുള്ള വീട്ടിൽ താമസിക്കണമെന്ന്. അങ്ങനെ ഒരു വീട് കിട്ടിയപ്പം ദേ ഞാനൊരു കാര്യം പറയാം ഗൗരി, നീ വല്ലാണ്ട് മോഹിക്കരുതല്ല. നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചേ നമ്മൾ ജീവിക്കാൻ പോകുന്നത്, അല്ലാതെ വേറുള്ളവരുടെ സൗകര്യത്തിനനുസരിച്ചല്ല. നിന്റെ പപ്പായുണ്ടല്ലോ, ചിലപ്പോൾ ഈ ലോകത്ത് അമ്പിളി അമ്മാവനെ പിടിച്ചു തരാമെന്ന് വരെ പറയും, പക്ഷെ അങ്ങനെ ഒരിക്കലും പിടിക്കാനായിട്ട് സാധിക്കില്ല, അത് മോള് മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വന്നിട്ട് നമ്മുടെ നന്ദ അങ്ങ് പോവാണ് കേട്ടോ. അപ്പം ഗൗരിമോൾ ഈ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നന്ദുമോനെ ഒന്ന് കളിപ്പിക്കാനോ മിണ്ടാനോ ഒന്നും ഇപ്പം ഗൗതമിന് പറ്റില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഗൗതം. അതനുസരിച്ച് ഈ കുട്ടി അകന്നകന്ന് പോവുകയാണ് കേട്ടോ. ഈ കുട്ടിക്കും സത്യത്തിൽ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ട് നമ്മുടെ നന്ദുമോന്. അപ്പം നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മ, പപ്പ ഇപ്പം എന്നോട് സംസാരിക്കുമോ, പപ്പ ഇപ്പം എന്നെ കൊഞ്ചിക്കുമോ, ഒന്നും ചെയ്യുന്നില്ലല്ലോ, അതെന്താ പപ്പയ്ക്ക് ഇപ്പം വന്ന മാറ്റം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ സത്യത്തിൽ ഗൗതമിനും സങ്കടമാകുന്നുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പം എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാമേ. അപ്പോൾ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.